ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹജ്ജിന് പോയ അസീസിയ അഞ്ഞൂറ്റിമൂന്ന്, മുന്നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി പത്തൊൻപത് താസിച്ച ഹാജിമാരുടെ രണ്ടാമത് സംഗമം കോട്ടക്കൽ ചങ്കുവെട്ടി ഷൈൻ റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഖദിറുൽ ഹുജാജ് ഉമ്മർ ഹാജി കാസർഗോഡ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്ത് ഏകദേശം ഞാനൊരു പതിനഞ്ച് പതിനാറ് വീട്ടിൽ ഓൾറെഡി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് എല്ലാ വീട്ടിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ട്, മരിക്കുന്നതിന് മുമ്പെങ്കിലും. അപ്പൊ എല്ലാവരും എന്റെ കൂടെ അച്ഛനുണ്ടായിരുന്ന എല്ലാവരുടെ വീട്ടിലും ഒരിക്കലെങ്കിലും എത്തണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാഹ്.
ഹജാജ് ഹാജി സൈനുൽ ആബിദ് മുഖ്യപ്രഭാഷണം നടത്തി. സമാപന പ്രാർത്ഥനയ്ക്ക് അബ്ദുറബ് ഷെരീഫ് തങ്ങൾ നേതൃത്വം നൽകി. വി കെ കെ തങ്ങൾ പൈങ്കണ്ണൂർ അധ്യക്ഷത വഹിച്ചു. പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ചട്ടിപ്പറമ്പ് മുഹമ്മദ് കുട്ടി മുസ്ലിയാർ നേതൃത്വം നൽകി. പൊതുവാത്ത് മുസ്തഫ ഹാജി, ഹിനാസ് ഹാജി പുത്തനത്താണി, കോട്ടൂർ ബഷീർ ഹാജി, ഷെരീഫ് ഹാജി വളവന്നൂർ, ജാഫർ ഹാജി വെട്ടം, ഹംസ ഹാജി പുത്തനത്താണി തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കരുത് എന്ന് സംഗമം പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യൂസഫ് ഹാജി സ്വാഗതവും റഹീം ഹാജി താനൂർ നന്ദിയും രേഖപ്പെടുത്തി. News Today, Kottakkal.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.